ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അധ്യായം പതിനാല്. ഇവിടെ കൃപാവരങ്ങൾ, പ്രവചനം, അന്യഭാഷ ഇവയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വിവരിക്കുന്നു. നോക്കൂ, സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ എന്നാദ്യം പറയുന്നു. അതുപോലെ ആത്മീക വരങ്ങളും വിശേഷാൽ പ്രവചനവരവും വാഞ്ചിപ്പിൻ. എല്ലാ വരങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്, ശ്രേഷ്ഠമാണ്. എല്ലാം ശരീരത്തിൻ്റെ അവയവങ്ങൾ പോലെ എപ്പോഴും അത് ഉണ്ടായിരിക്കേണ്ടതും ആവശ്യമാണ്. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു. ആരും തിരിച്ചറിയുന്നില്ലല്ലോ, എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. എന്നാൽ പ്രവചിക്കുന്നവനോ ആത്മീക വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്കു താൻ ആത്മീക വർധന വരുത്തുന്നു, എന്നാൽ പ്രവചിക്കുന്നവൻ സഭയ്ക്ക് ആത്മീക വർധന വരുത്തുന്നു. മാത്രമല്ല, പൗലോസ് പറയുകയാണ്, നിങ്ങൾ എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കണം എന്ന് വിശേഷാൽ പ്രവചിക്കണമെന്നും താൻ ഇച്ഛിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, അന്യഭാഷകളിൽ സംസാരിക്കുന്നവൻ സഭയ്ക്ക് ആത്മീക വർധന ലഭിക്കേണ്ടതിന് വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ പ്രവചിക്കുന്നവൻ അവനേക്കാൾ വലിയവൻ. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പത്തിൽ നാം കണ്ടു വിവിധ ഭാഷകളെക്കുറിച്ച്, വേറൊരുവിന് പലവിധ ഭാഷകൾ. ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ആത്മീക വർധനയ്ക്കായുള്ള മറ്റൊരു മനോഹരമായ കൃപാവരമാണ് പൊതു ശുശ്രൂഷയ്ക്കായുള്ള അന്യഭാഷ. പൗലോസ് പറയുന്നുണ്ട് അവിടെ, ഇവിടെ പതിനാലിൻ്റെ അഞ്ചിൽ, നിങ്ങളെല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കണമെന്നും വിശേഷാൽ പ്രവചിക്കണമെന്നും ഞാൻ ഇച്ഛിക്കുന്നു. മാത്രമല്ല, അന്യഭാഷകളിൽ സംസാരിക്കുന്നവൻ സഭയ്ക്ക് ആത്മീക വർധന ലഭിക്കേണ്ടതിന് വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ പ്രവചിക്കുന്നവൻ അവനേക്കാൾ വലിയവനെന്നും നാം കേട്ടു. അന്യഭാഷയിൽ ഒരു ദൂത് നൽകുമ്പോൾ അത് വ്യാഖ്യാനിക്കുവാൻ ആരെങ്കിലും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആശയക്കുഴപ്പം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. തുടർന്ന് പൗലോസ് പറയുകയാണ്, ഇരുപത്തേഴ് ഇരുപത്തെട്ട് വാക്യങ്ങൾ നോക്കൂ. അന്യഭാഷയിൽ സംസാരിക്കുന്നുവെങ്കിൽ രണ്ട് പേരോ ഏറിയാൽ മൂന്ന് പേരോ ആകട്ടെ. അവർ ഓരോരുത്തനായി സംസാരിക്കുകയും ഒരുവൻ വ്യാഖ്യാനിക്കുകയും ചെയ്യട്ടെ. വ്യാഖ്യാനം ഇല്ലാഞ്ഞാൽ അന്യഭാഷക്കാരൻ സഭയിൽ മിണ്ടാതെ തന്നോടും ദൈവത്തോടും സംസാരിക്കട്ടെ എന്നാണ്. ഈ വേദഭാഗങ്ങളിലൂടെ പൗലോസ് അപ്പോസ്തലൻ നിർദ്ദേശിക്കുന്നത് അന്യഭാഷാ വരത്തിൻ്റെ ഉപയോഗം വളരെ ചിട്ടയോടുകൂടി ആയിരിക്കണം എന്നാണ്. ഒരു സമയത്ത് ഒരാൾ മാത്രം അന്യഭാഷയിൽ സംസാരിക്കുകയും മറ്റൊരാൾ വ്യാഖ്യാനിക്കുകയും ചെയ്യട്ടെ എന്ന നിർദ്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതനുസരിച്ച് ഒരു യോഗത്തിൽ അന്യഭാഷാവരത്തിൻ്റെ ഉപയോഗം രണ്ടോ ഏറിയാൽ മൂന്നോ പേർക്കോ മാത്രമാണെന്ന് നാം ചിന്തിച്ചു പോകും.
അന്യഭാഷയിൽ സംസാരിക്കുന്നതിന് നാം പ്രോത്സാഹനം നൽകേണ്ടതാകുന്നു. നമ്മുടെ സ്വാഭാവിക മനസ്സിൻ്റെ ചിന്തകളെല്ലാം, അതായത് മാനുഷികമായ ചിന്തകൾ, അത് മാറ്റിവെച്ചിട്ട് ഹൃദയത്തെ ക്രിസ്തുവിൽ ഏകാഗ്രമാക്കിക്കൊണ്ട് ദൈവം നമ്മുടെ ഹൃദയത്തോട് ഇടപെടുന്നതിന് നാം അനുവദിച്ചാൽ നാം ഏതുവിധം സംസാരിക്കണമെന്ന് അവിടുന്ന് നമുക്ക് ഗ്രഹിപ്പിച്ചു തരും. ആദ്യ സമയങ്ങളിൽ ഏതാനും ശബ്ദങ്ങൾ മാത്രമേ ഉച്ചരിക്കുവാൻ നമുക്ക് കഴിഞ്ഞുള്ളൂ എന്ന് വരാം. എങ്കിലും അത് പറയുവാൻ നാം സന്നദ്ധരായാൽ ദൈവം നമുക്ക് അഭിഷേകത്തിൻ്റെ ശക്തി തന്ന് ഒരു സന്ദേശം മുഴുവനും പറയുന്നതിന് കൃപ തരും. പരിശുദ്ധാത്മാ നിയോഗത്തിൽ നടത്തപ്പെടുന്ന ഈ കൂടിവരവുകളിൽ മാത്രമല്ല, അതിൻ്റെ വ്യാഖ്യാനവും സാധാരണയായി ലഭിക്കുന്നു. ചില അവസരങ്ങളിൽ ദൂത് അന്യഭാഷയിലൂടെ പറഞ്ഞ ആൾക്ക് തന്നെ അതിൻ്റെ വ്യാഖ്യാനപരവും ലഭിച്ചേക്കാം. ചിലപ്പോൾ മറ്റു വ്യക്തികളിൽ കൂടെയാവും വ്യാഖ്യാനം നൽകപ്പെടുന്നത്. ഇതിൻ്റെ മൂലഭാഷയിലെ വാക്കിന് ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടിൻ്റെ പതിനൊന്നിൽ പ്രയോഗിച്ചിരിക്കുന്നു. അതുപോലെ ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ ഏഴും നാലിൻ്റെ ഒന്നും കൂടി നോക്കുക. മാത്രമല്ല, ഇവിടെ എഫേസ്യർ ഒന്നിൻ്റെ ഒൻപതും മൂന്നിൻ്റെ മൂന്നും കൊലോസ്യർ ഒന്നിൻ്റെ ഇരുപത്തി ആറും കൂടി ശ്രദ്ധയോടെ നോക്കുക. ഈ പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. രണ്ടാം ഭാഗത്തിലേക്ക് വരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാലാം അധ്യായം രണ്ടാം ഭാഗം മൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോൾ അന്യഭാഷയിൽ സംസാരിക്കുന്നവനും പ്രവചിക്കുന്നവനും. പ്രവചിക്കുന്നവൻ കേൾവിക്കാരുടെ ഭാഷയിൽ സംസാരിക്കുന്നു. കേൾവിക്കാരന് ആശ്വാസം, പുതിയ കാഴ്ചപ്പാടുകൾ, ആത്മീക വർധന എന്നിവ ഉണ്ടാകുവാൻ പ്രവചനം പ്രയോജനപ്പെടുന്നു. ഇന്നത്തെ പല പ്രസംഗങ്ങളും പ്രസംഗകന് മതിപ്പും പേരും ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ളതായി തീരുന്നുണ്ട്. അന്യഭാഷ പറയുന്നവൻ തനിക്ക് തന്നെ ആത്മീക അഭിവൃദ്ധി ഉണ്ടാക്കിയെന്ന് വരാം. എന്നാൽ പ്രവാചകനാണ് സഭയ്ക്ക് മൊത്തമായ ആത്മീക അഭിവൃദ്ധി ഉണ്ടാക്കുന്നത്. അഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ സഭയിൽ കൃപാവരങ്ങളുടെ ഉപയോഗത്തെ നിയന്ത്രിക്കുന്ന പ്രമാണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതിൽ അന്യഭാഷയിൽ സംസാരിക്കുന്നവന് വ്യാഖ്യാനിയെ കിട്ടുന്നത് ഏറ്റവും ഉത്തമമാണെന്ന് ഇവിടെ പൗലോസ് എടുത്തു പറയുന്നുണ്ട്. ആറാം വാക്യത്തിൽ പറയുന്നു. അതുമാത്രമല്ല, ഏഴാമത്തെ വാക്യത്തിൽ സംഗീത ഉപകരണങ്ങളെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നു. ഊതുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദവും കമ്പി മീട്ടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദവും തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ കേൾവിക്കാരന് ആസ്വാദ്യമായിരിക്കേയില്ല. കാഹളമൂതുന്ന കാര്യവും ഇതുപോലെ അന്യഭാഷയുടെ വ്യാഖ്യാനത്തോട് ബന്ധപ്പെടുത്തി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, എന്താണ് വ്യാഖ്യാനം? വ്യാഖ്യാനം എന്നത് ഉച്ചരിക്കപ്പെടുന്ന അന്യഭാഷയുടെ പദാനുപദ തർജ്ജമ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. ഇത് സംബന്ധിച്ച് ആളുകൾക്ക് പലപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാകാം. അവരുടെ ചിന്താഗതിയിൽ വ്യാഖ്യാനം എന്നത് ഉച്ചരിക്കപ്പെട്ട അന്യഭാഷയുടെ പദാനുപദ തർജ്ജമ ആണെന്നാണ്. എന്നാൽ ഇത് അല്ല ശരി. കാരണം തർജ്ജമ അത് പരിഭാഷയല്ല, വ്യാഖ്യാനമാണെന്ന് ഓർക്കുക. പരിഭാഷയാണ് തർജ്ജമ. ഒരു ഭാഷയെ അതിനെ തർജ്ജമ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പരിഭാഷപ്പെടുത്തി പറയുക. എന്നാൽ വ്യാഖ്യാനം ചില അവസരങ്ങളിൽ അപ്രകാരം സംഭവിക്കുന്നത് നാം കാണാറുമുണ്ട്. ആത്മീക വരങ്ങളിൽ വിശ്വാസമില്ലാത്ത ഒരാൾ ഒരു യോഗത്തിൽ സംബന്ധിക്കുമ്പോൾ തൻ്റെ അടുത്തിരുന്ന ഒരാൾ അന്യഭാഷയിൽ സംസാരിക്കുവാൻ തുടങ്ങി. നോക്കൂ, എന്നാൽ ഈ വ്യക്തിക്ക് അറിയാവുന്നൊരു ഭാഷയായിരുന്നു അതെങ്കിൽ അല്പം കഴിഞ്ഞപ്പോൾ മറ്റൊരാൾ അതിൻ്റെ വ്യാഖ്യാനം നൽകിയെങ്കിൽ ആ വ്യാഖ്യാനം മുമ്പ് പറഞ്ഞ ഭാഷയുടെ പദാനുപദ വിവർത്തനം തന്നെയായിരുന്നുവെന്ന് താൻ സാക്ഷിക്കുവാൻ ഇടയാകുമല്ലോ. അങ്ങനെയാണെങ്കിൽ അത് ഭാഷ അതിനെ പരിഭാഷപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ വ്യാഖ്യാനം അങ്ങനെയല്ല. നമ്മുടെ ദൈവം പരിമിതികളില്ലാത്തവനാകുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് തനിക്ക് ബോധിച്ച പ്രകാരം തൻ്റെ മഹത്വത്തിനായി പ്രവർത്തിക്കുന്നു. അത് നിങ്ങളിലൂടെയോ മറ്റുള്ളവരിലൂടെയോ കൃത്യമായ പരിഭാഷ തന്നെ നൽകുവാൻ ദൈവത്തിന് കഴിയും. എന്നാൽ ചിലപ്പോൾ പറയപ്പെടുന്ന അന്യഭാഷ ലളിതമായ ഒരു വ്യാഖ്യാനം മാത്രമായിരിക്കാം നൽകപ്പെടുന്നത്. നാം അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ മാനുഷിക ബുദ്ധിയെ അഫലമാക്കിക്കൊണ്ട് നമ്മുടെ ആത്മാവ് ദൈവവുമായി സംഭാഷിക്കുകയാണ്. അന്യഭാഷയിൽ കുറേ നേരം സംസാരിച്ച ശേഷം അല്പനേരം മൗനമായി കർത്താവിൻ്റെ ശബ്ദത്തിനായി കാതോർത്ത് നിന്നിട്ട് തുടർന്ന് അവരുടെ മനസ്സിലേക്ക് വരുന്ന മാതൃഭാഷയിലെ വാക്കുകളെ പ്രസ്താവിക്കുന്നതിന് ഒത്തിരിയേറെ ആളുകളെ ദൈവം അതിനുപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. നാം അത് പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. ഇത്തരം സം സന്ദർഭങ്ങളിൽ മിക്കവാറും അവർ പറയുന്ന വാക്കുകൾ ദൈവാത്മാവ് നൽകിയ കൃത്യമായ വ്യാഖ്യാനങ്ങളായിരിക്കും. അതുകൊണ്ട് പ്രവചനവും വ്യാഖ്യാനവും മാതൃഭാഷയുടെ ക്ലിപ്തമായ രൂപത്തിലും ശൈലിയിലും ആകണമെന്ന് നിർബന്ധമില്ല. മാത്രമല്ല, വലിയ വിശ്വാസവും പ്രത്യാശയും നിറഞ്ഞ സന്ദേശങ്ങൾ തൻ്റെ ചുറ്റും ഉള്ളവരോട് അറിയിക്കുന്നതിന് ഏതൊരു വിശ്വാസിയെയും കരങ്ങളിലെടുക്കുവാൻ ദൈവത്തിന് കഴിയും എന്നുള്ളത് നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു വസ്തുതയാണ്. ഒരു പക്ഷേ ഏറ്റവും ശ്രേഷ്ഠനെന്ന് പേരുകേട്ട പ്രവാചകനേക്കാളും കൂടുതലായി ദൈവശബ്ദത്തിന് ചെവി കൊടുക്കുവാൻ ഒരുക്കപ്പെട്ടിരിക്കുന്നത് ഒരുപക്ഷെ അത്തരം വ്യക്തികളെ ആയിരിക്കാം. പ്രസിദ്ധരായ വ്യക്തികളിലൂടെ മാത്രമല്ല, ആരാലും അറിയപ്പെടാത്തവരും ഒട്ടും പ്രതീക്ഷിക്കാത്തവരുമായ വ്യക്തികളിലൂടെയും മൃദുസ്വരമായി ദൈവം സംസാരിക്കാറുണ്ട്. മാത്രമല്ല, പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാനവരത്തിനായി പ്രാർത്ഥിക്കട്ടെ.
ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നു എങ്കിൽ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ബുദ്ധിയോ അഫലമായിരിക്കുന്നു. നോക്കൂ, ആകയാൽ എന്ത്? ഞാൻ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും. ആത്മാവ് കൊണ്ട് പാടും, ബുദ്ധി കൊണ്ടും പാടും. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാവിൽ ലഭിക്കുന്ന ഭാഷയിൽ പറയുന്നു എന്നേ ഉള്ളൂ. ഇവിടെ ഈ പതിനാലാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർണ്ണമാക്കുന്നു. മൂന്നാമത്തെ ഭാഗത്തേക്ക് നമുക്ക് വരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം പതിനാല് മൂന്നാം ഭാഗം ഇരുപത്തി ഒന്നാമത്തെ വാക്യം ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നു. ഇവിടെ ന്യായപ്രമാണം എന്ന് പറഞ്ഞിരിക്കുന്നത് പഴയ നിയമത്തെ മുഴുവൻ ഉദ്ദേശിച്ചാണ്. യെശയ്യാവ് ഇരുപത്തെട്ടിൻ്റെ പതിനൊന്നാണ് ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. യിരെമ്യാവ് അഞ്ചിൻ്റെ പതിനഞ്ച് കൂടി നോക്കൂ. ഇസ്രയേലിൻ്റെ സ്വന്തം ഭാഷയിൽ ദൈവം അരുളി ചെയ്തത് നിഷേധിച്ചതിനാൽ അവർക്ക് മനസ്സിലാകാത്ത ഭാഷ സംസാരിക്കുന്ന ജാതികളുടെ കയ്യിൽ ദൈവം അവരെ ഭരമേൽപ്പിച്ചു, അല്ലെങ്കിൽ അവരെ ഏൽപ്പിച്ചു. നോക്കൂ, ഇരുപത്തിരണ്ടാമത്തെ വാക്യം, അന്യഭാഷ അവിശ്വാസികൾക്ക് അടയാളം. അന്യഭാഷ ഏത് നിലയിലുള്ള അടയാളമെന്ന് ഇവിടെ പറയുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് അടയാളമാണ് ഇവ. പെന്തക്കോസ്ത് നാളിൽ അത് അങ്ങനെയായിരുന്നു. അന്യഭാഷ ആത്മസ്നാനത്തിൻ്റെ അടയാളമായിട്ട് തന്നെ വെളിപ്പെട്ടു. അവിടെ അവിശ്വാസികളായ മറ്റ് രാജ്യക്കാരുടെ മുമ്പിൽ അവരുടെ ഭാഷയിൽ സംസാരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അന്യഭാഷ ആയതിനാൽ അവിശ്വാസികളായ ഈ അന്യജാതിക്കാർക്ക് ഇവർ അന്യഭാഷയിൽ സംസാരിക്കുന്നത് വലിയ അതിശയമാണ്. മാത്രമല്ല, മനസ്സിലാകാത്ത ഭാഷയും അവർക്ക് കേൾക്കുവാൻ ഇടവന്നു. അടയാളമാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലൻ അന്യഭാഷ അടയാളമായിരിക്കുന്നത് വിശ്വാസികൾക്കല്ല അവിശ്വാസികൾക്കാണ് എന്ന് പറയുന്നത്. ഇസ്രയേൽ അനുസരണക്കേട് കാണിച്ചപ്പോൾ അന്യഭാഷക്കാരെ അവിടെ നേരെ വരുത്തി അവരെ ശിക്ഷിച്ചു. എന്നാൽ അവരുടെ മധ്യത്തിൽ പ്രവാചകന്മാരായി ശുശ്രൂഷിച്ചത് അവരുടെ സ്വന്തം ഭാഷ പറയുന്നവരുമായിരുന്നു. അതാണ് ഈ ലോകത്ത് നിലനിൽക്കുന്ന ഭാഷകളിൽ. എന്നാൽ ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെ അന്യഭാഷയും ഭ്രാന്ത് എന്ന് പറയുന്നവരും. ഒരു സഭായോഗത്തിൽ വിശ്വാസികളും അവിശ്വാസികളും ഉണ്ടാകും. അപ്പോൾ വ്യാഖ്യാനിയില്ലാതെ പലർ അന്യഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരുന്നാൽ അവിശ്വാസികളുടെ ദൃഷ്ടിയിൽ ഇത് എന്തൊരു ഭ്രാന്ത് എന്ന് തോന്നിപ്പോകും. കാരണം അവർക്ക് അന്യഭാഷ വരമില്ല. ആത്മാവിൻ്റെ ഈ വരങ്ങളെക്കുറിച്ചുള്ളൊരു ബോധവും അവർക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടിൻ്റെ പതിനഞ്ചും ഇരുപത്തിയാറിന് ഇരുപത്തിനാലും എന്നീ ഭാഗങ്ങളിൽ തങ്ങൾക്ക് സംശയമുള്ള കാര്യം കേട്ടപ്പോഴേക്കും ഭ്രാന്ത് എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. പാപബോധം വരും എന്നിവിടെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് അന്യജാതികളോട് അന്യഭാഷാ വരമുള്ളവൻ പറയുന്ന സുവിശേഷ ദൂത് അവനെ പാപബോധത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ്. നിങ്ങൾ കൂടി വരുമ്പോൾ ഇരുപത്തിയാറാമത്തെ വാക്യം, ഒരാൾ തന്നെ ശുശ്രൂഷകൾ പലതും ചെയ്യാതെ പങ്കിട്ട് ചെയ്യണമെന്ന് പൗലോസ് പറയുന്നു.
ദൈവത്തോട് സംസാരിക്കട്ടെ എന്ന് ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് വ്യാഖ്യാനി ഇല്ലെങ്കിൽ സഭയിൽ അന്യഭാഷക്കാരനെ കൊണ്ട് പ്രയോജനമില്ലാത്തതുകൊണ്ടല്ല, അവൻ പ്രാർത്ഥനയിൽ ദൈവത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും ഉത്തമവും സഭയ്ക്ക് അത് അനുഗ്രഹവും തന്നെയാണ്. മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെ വാക്യത്തിലേക്ക് വരുമ്പോൾ സ്ത്രീകൾ സഭായോഗങ്ങളിൽ മിണ്ടാതിരിക്കട്ടെ എന്നൊരു വാക്യമുണ്ടല്ലോ. പൗലോസ് തിമോത്തിയോസിന് എഴുതുമ്പോൾ സ്ത്രീ മൗനമായിരിക്കാനല്ലാതെ ഉപദേശിക്കാനോ പുരുഷൻ്റെ മേൽ അധികാരം നടത്താനോ ഞാൻ സ്ത്രീയെ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നു. ഒന്ന് തിമോത്തി രണ്ടിൻ്റെ പന്ത്രണ്ട് നോക്കൂ. ഇത് ഏത് കാര്യത്തിലും പുരുഷനോടൊപ്പം സ്ത്രീയും ഇന്ന് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും സ്ത്രീകൾ സഭയിൽ സംശയം ചോദിക്കാനും മറ്റും അവസരമെടുക്കാതെ അത് വീടുകളിൽ വെച്ച് ചെയ്യട്ടെ എന്നാണ് മുപ്പത്തിനാലാം വാക്യത്തിൻ്റെ സാരം. ഞായറാഴ്ചത്തെ ആരാധനായോഗം മാത്രമല്ല, വിശ്വാസികളായ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് ദൈവസന്നിധിയിൽ കൂടി വരുന്നതെല്ലാം സഭായോഗമാണ്. മിണ്ടാതിരിക്കട്ടെ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സഭ കൂടി വരവിൻ്റെ നിയന്ത്രണം, പ്രബോധനം എന്നീ ശുശ്രൂഷകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അല്ലാതെ സാക്ഷ്യം പറയുന്നതോ പാട്ട് പാടുന്നതോ ആമേൻ പറയുന്നതോ അല്ല. എന്നാൽ സ്ത്രീകൾക്ക് തങ്ങളുടെ കൂടിവരവുകൾ, സൺഡേ സ്കൂൾ, മറ്റ് വിവിധ നിലയിലുള്ള ശുശ്രൂഷകൾ റോമർ പതിനാറിൻ്റെ ഒന്ന് മുതൽ പതിനാറിൽ പറയും പ്രകാരം ഉള്ളവയും ഏറ്റെടുത്ത് നിർവഹിക്കാവുന്നതാണ്. ഒന്ന് തിമോത്തി അഞ്ചിൻ്റെ പത്ത്, റോമർ പതിനാറിൻ്റെ ഒന്ന് രണ്ട്, അപ്പോസ്തല പ്രവൃത്തികൾ പതിനെട്ടിൻ്റെ ഒന്ന് മുതൽ മൂന്ന്, ഒന്ന് തിമോത്തി രണ്ടിൻ്റെ പതിനൊന്ന് ഈ വാക്യങ്ങൾ കൂടി ഒത്തുനോക്കുക. അതോടൊപ്പം തന്നെ മുമ്പത്തേക്കാൾ ധാരാളമായി സ്ത്രീജനങ്ങൾ ഇപ്പോൾ സഭാ ശുശ്രൂഷ മേഖലയിൽ കർത്താവിൻ്റെ കൃപയിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നതിനെയും ശ്ലാഘനീയമാക്കി കാണേണ്ടത് തന്നെയാണ്. ഇവിടെ ഈ നാലാമത്തെ ഭാഗം പൂർണ്ണമാകുന്നു. നമുക്ക് തുടർന്ന് അഞ്ചാമത്തെ ഭാഗത്തേക്ക് വരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാലാം അധ്യായം നാലാം ഭാഗം. കഴിഞ്ഞ മൂന്നാം ഭാഗത്തിൻ്റെ ഒടുവിൽ അഞ്ചാം ഭാഗം എന്ന് ഇതിനെ വിശേഷിപ്പിച്ചു. തിരുത്തുക. നോക്കൂ, ഇവിടെ മുപ്പത്തിയാറ് മുതൽ മുപ്പത്തെട്ട് വരെ ഉള്ള വാക്യത്തിൽ ദൈവവചനം നിങ്ങളുടെ ഇടയിൽ നിന്നോ പുറപ്പെട്ടത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾ സഭയിൽ തല മൂടാതിരിക്കുക, പ്രസംഗിക്കുക, അസ്ഥാനത്ത് ചോദ്യങ്ങൾ ചോദിക്കുക ആദിയായ ക്രമക്കേടുകൾ അധികരിച്ചപ്പോൾ അവരോട് ദൈവവചനം നിങ്ങളുടെ ഇടയിൽ നിന്നോ പുറപ്പെട്ടു വന്നത് എന്നും നിങ്ങൾക്ക് വല്ല വെളിപ്പാടുകളും ഇത് സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ടോ എന്നും പൗലോസ് ചോദിക്കേണ്ടി വന്നു. ആ സഭയിലെ ക്രമക്കേടുകൾ അധികരിച്ചത് പൗലോസിനെ പ്രകോപിതനാക്കുന്നു എന്ന് പറയാം.
കാരണം മറ്റ് അനേക ഇടങ്ങളിൽ നടക്കുന്ന സമ്പ്രദായങ്ങൾ അത് അനുവദിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ ഇത് അനുവദിച്ചുകൂടാ എന്ന് വാദിക്കുന്ന വാദപ്രതിവാദങ്ങൾ. അതുകൊണ്ടാണ് ഈ വചനം അർത്ഥവത്താവുന്നത്. അതുപോലെ മുപ്പത്തി ഒൻപത് നാൽപ്പത് വാക്യങ്ങൾ പ്രവചനവരം വാഞ്ചിപ്പിൻ. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളുടെ ഒരു സംഗ്രഹമാണ് മുപ്പത്തി ഒൻപത് നാൽപ്പത് വാക്യങ്ങൾ. പ്രവചനം, അന്യഭാഷ എന്നിവയെക്കുറിച്ച് പറഞ്ഞതിൻ്റെ ഒരു ഉപസംഹാരമായിട്ട് ഇതിനെ കാണാം. കാരണം ഭാഷാവരത്തേക്കാൾ പാപി മാനസാന്തരത്തിലേക്ക് വരുവാൻ പ്രവചനവരം ഉപകരിക്കുന്നു എന്നുള്ളതാണ്. സംസാരിക്കുന്നവൻ മുമ്പ് പഠിച്ചിട്ടില്ലാത്ത ഭാഷയിൽ സംസാരിക്കുവാൻ ദൈവം നൽകുന്ന കഴിവും അതുപോലെ തന്നെ ദൈവത്തോട് സംസാരിക്കുന്നതായ അന്യഭാഷാവരവും ഇത് ഇഷ്ടം പോലെ എല്ലാവർക്കും ലഭിച്ചിരുന്നില്ല. വ്യാഖ്യാനിയില്ലെങ്കിൽ ഭാഷാവരം അവിടെ നിഷ്പ്രയോജനമാക്കുകയല്ല ചെയ്യുന്നത്, അല്പസമയത്ത് ആ മൗനത്തിനു വേണ്ടി അനുവദനീയമാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നും ഭാഷാവരം ദൈവഹിതമെങ്കിൽ അതിൻ്റെ അത്യാവശ്യം നേരിട്ടാൽ ദൈവം അത് നൽകി മാനിക്കുക തന്നെ സഭയിൽ ചെയ്യുന്നു. പൗലോസ് മാത്രമേ അന്യഭാഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുള്ളൂ, അതും ഈ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ അധ്യായങ്ങളിൽ മാത്രം. മൂപ്പന്മാരുടെ യോഗ്യതകൾ പറയുമ്പോൾ ഈ ഭാഷാവരത്തിൻ്റെ കഴിവുകളെക്കുറിച്ച് പറയുന്നില്ല എങ്കിലും എല്ലാ വരങ്ങൾക്കും അതിൻ്റേതായ വലിയ പ്രാധാന്യം പൗലോസ് എടുത്തു പറയുന്നുണ്ട്. എല്ലാ കാലത്തും ഈ ഭാഷാവരത്തിന് അതിൻ്റേതായ വലിയ പ്രാധാന്യവുമുണ്ട്. നോക്കൂ, നാല് ഇടങ്ങളിൽ ഈ അന്യഭാഷയെക്കുറിച്ച് പറയുന്നത്, അതിലൊന്ന് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടിൻ്റെ ആറ് മുതൽ പതിമൂന്ന് വരെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം എല്ലാവരും അറിയുവാൻ. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി എട്ടിൻ്റെ പതിനേഴിൽ ശമര്യർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചപ്പോൾ അവർ അന്യഭാഷ സംസാരിച്ചതായി പറയുന്നില്ല എങ്കിലും അത് അന്തർലീനമായിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. മാത്രമല്ല, പത്തിൻ്റെ നാൽപ്പത്തി നാല് മുതൽ നാൽപ്പത്തിയെട്ട് വരെ അവിടെ ഇങ്ങനെ പറയുന്നു, പുറജാതികളെ ദൈവം സ്വീകരിക്കുന്നു എന്ന് കാണിക്കാൻ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു എന്ന്. മാത്രമല്ല, അവർ അന്യഭാഷയിൽ സംസാരിച്ചതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ പത്തൊൻപതിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെ യോഹന്നാന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തെ കർത്താവ് സ്വീകരിക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ അവരുടെ മേൽ പരിശുദ്ധാത്മ വന്നപ്പോൾ അവരുടെ ഇടയിൽ അന്യഭാഷാ ഭാഷണവും ഉണ്ടായതായിട്ട് കാണുന്നു. ഒടുവിൽ ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം മുതൽ ഈ പതിനാലാം അധ്യായങ്ങളിൽ ഭാഷാവരത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. നോക്കൂ, റോമർ പന്ത്രണ്ടാം അധ്യായവും എഫേസ്യർ നാലാമത്തെ അധ്യായം കൂടി ശ്രദ്ധിക്കുക.
ഈ പതിനാലാം അധ്യായം നാല് ഭാഗങ്ങളായി ഇവിടെ അവസാനിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.